ഹലോ, കുറച്ച് തേര് വിശേഷമായാലോ? ഇതിപ്പോൾ തേര് കഴിഞ്ഞിട്ട് എന്താ തേര് വിശേഷം എന്ന് പറയരുത്. തേര് ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. നവംബർ 16-ാം തീയതിയാണ് ലാസ്റ്റ് തേരുണ്ടായിരുന്നത്. തേരിനെ കുറിച്ചിട്ട് എപ്പോഴും ഞാൻ പറയാൻ ആഗ്രഹിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. തേരെന്ന് പറഞ്ഞാൽ തന്നെ തേര് പ്ലസ് തിരക്ക്, അതാണ് ശരിക്കും മൂന്നാം തേര്, അതായത് അവസാനത്തെ തേര്. ആ ഒരു ടൈമിൽ നമുക്കൊന്ന് അമ്പലത്തിലേക്ക് അടുക്കാൻ പറ്റാത്ത അത്രയും തിരക്കായിരിക്കും കേട്ടോ. അത്രയും ക്യൂ ആയിരിക്കും അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. അന്നേ ദിവസം സാധാരണയായിട്ട് നാട്ടിലുള്ളവരും അതുപോലെ തന്നെ തൊഴാൻ ആഗ്രഹിക്കുന്നവരൊക്കെ രാവിലെ നേരത്തെ വന്ന് അമ്പലത്തിനുള്ളിൽ കയറി തൊഴാറാണ് പതിവ്. വൈകുന്തോറും തിരക്ക് കൂടി കൂടി വരും. പിന്നെ നമുക്കൊന്നും അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാനോ മുഴുവനായിട്ട് നടന്ന് കാണാനൊന്നും പറ്റില്ല. സാധാരണയായിട്ട് രഥോത്സവം കാണാനായിട്ട് വരുന്നവര് രാവിലെ നേരത്തെ വന്നിട്ട് ഉച്ചയാവുമ്പോഴത്തേനും തിരിച്ചു പോകാറാണ് പതിവ്. കാരണം എന്താണെന്നറിയോ? ഏകദേശം 3, 3:30 ആകുമ്പോഴത്തേനും രഥം വലിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നല്ല തിരക്കായിരിക്കും. പ്രത്യേകിച്ചും ഉന്തും തള്ളും തിരക്കും ഒക്കെ സഹിക്കാൻ പറ്റാത്തവർക്ക് ആ ഒരു സമയത്ത് അവിടെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും. തേര് വലിക്കുന്നതോടൊപ്പം തന്നെ തേര് തള്ളിക്കൊടുക്കുന്ന ആനയെ കാണാനും ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. എന്നാൽ അതിനേക്കാളും ഇതെല്ലാം വീഡിയോയിൽ പകർത്താനാണ് എല്ലാവർക്കും താല്പര്യം. തേര് കാണാൻ പോയപ്പോൾ ഒരു മുത്തശ്ശി എന്നോട് പറയുക, ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ പഴയ ആൾക്കാരുടേതുപോലുള്ള ആഗ്രഹവും താല്പര്യമൊന്നും ഇല്ല എന്നുള്ളത്. ശരിയാണോന്ന് എനിക്കറിയില്ല. എന്തൊക്കെ തന്നെയാണെങ്കിലും ഇതുപോലുള്ള തിരക്ക് കൊള്ളാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് പുതിയ തലമുറയിലുള്ള ആൾക്കാർ. പ്രത്യേകിച്ചും പെൺകുട്ടികൾക്കൊക്കെ സ്ത്രീകൾക്കൊക്കെ മൂന്നാം രഥോത്സവം കാണാൻ കഴിയാറില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അതിൻ്റെ പ്രധാന കാരണം ഈ തിക്കും തിരക്കും തന്നെയാണ് കേട്ടോ. വെറുതെ തിക്കും തിരക്കല്ല, പ്രത്യേകിച്ചും സ്ത്രീകളെ ശല്യം ചെയ്യണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് വരുന്നവരുണ്ടാവാം. അതുപോലെ തന്നെ മോഷണം ഒരു കലയാക്കിയിട്ടുള്ളവരും ഉണ്ടാവും. അപ്പം ശ്രദ്ധിക്കേണ്ടത് നമ്മളാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു പരിധിവരെ ഒരു വിഭാഗം ആൾക്കാർ ഈ മൂന്നാം രഥോത്സവത്തിന്റെ ഉച്ച കഴിഞ്ഞിട്ടുള്ള സെക്ഷൻ സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. അങ്ങനെ വരുമ്പോൾ ജെൻഡർ ന്യൂട്രാലിറ്റിയെ കുറിച്ച് സംസാരിക്കേണ്ടി വരും. ഇതിപ്പോൾ അതിനുള്ള സമയമല്ലല്ലോ. പലർക്കും ഇതൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലും പറയാൻ മടിക്കുന്നൊരു കാര്യമാണ്. എത്ര കണ്ടാലും മതി വരാത്ത ഇത്രയും മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുള്ള തേര് കാണുന്നതിന് പകരം മറ്റുള്ള ലേഡീസിനൊക്കെ ശല്യം ചെയ്യുന്ന ചില മഹാന്മാരുണ്ട് ഈ തിരക്കിനിടയിൽ. ആളുകൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തേര് വരുമ്പോൾ ജനങ്ങൾക്കിടയിലേക്കാണ് വരുന്നത്. അത്രയും സ്ഥലം ഒഴിഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. ആ സമയത്ത് രണ്ട് വശത്തേക്കായിട്ട് ആൾക്കാർ മാറിക്കൊടുക്കും. അങ്ങനെ പെട്ടെന്നുണ്ടാകുന്നൊരു തിരക്കാണ് തേര് വലിക്കുമ്പോഴുണ്ടാകുന്നൊരു തിരക്ക്.
അതുമാത്രമല്ല, എത്ര കണ്ടാലും മതിവരാത്ത രീതിയിലുള്ള അലങ്കാരങ്ങളാണ് തേരിലുള്ളത്. അതുകൊണ്ട് തന്നെ മൂന്നാം തേര് കാണാനായിട്ടുള്ള ആൾക്കാരുടെ തിരക്ക് ഒരുപാടാണ്. ദൂരദേശങ്ങളിൽ നിന്ന് വരുന്നവരുണ്ടാവാം, ഒരുപാട് ആഗ്രഹിച്ച് മൂന്നാം തേര് കാണാൻ വരുന്നവരുണ്ടാവാം. അങ്ങനെ രഥോത്സവം ഒരു തിരക്കുമയാണ്. എത്രയൊക്കെ പോലീസ് ഉണ്ടെന്ന് പറഞ്ഞാലും എത്രയൊക്കെ വോളണ്ടിയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും അന്നേ ദിവസങ്ങളിലെ തിരക്ക് കൺട്രോൾ ചെയ്യാൻ മാത്രം പറ്റാറില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അതുപോലെ തന്നെ തേര് ദിവസങ്ങളിലെ റോഡിലൂടെ നടക്കുമ്പോൾ ഈ തിരക്കുകൾക്ക് പുറമെ കാണുന്ന ചില കാഴ്ചകളുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് സെലിബ്രിറ്റീസിനെ കാണാം, മീഡിയ പേഴ്സൺസ് കാണാം, അതുപോലെ തന്നെ യൂട്യൂബേഴ്സിനെ കാണാം. അങ്ങനെ തേര് കാണാൻ ആഗ്രഹിച്ചു വരുന്നവർ ഒരുപാടാണ്. തേര് പോലെ തന്നെ പ്രധാനമാണ് തേര് കടകളും. രഥോത്സവം തുടങ്ങുന്നതിന് ഒരാഴ്ച മുന്നേ തുടങ്ങും തേര് കടകളുടെ ഒരുക്കമാനങ്ങൾ. രഥോത്സവത്തിന് ശേഷം ഒരാഴ്ചയോളം തേര് കടകളുണ്ടാവും. തേര് കടകളിൽ കയറി ഇറങ്ങാനായിട്ട് മാത്രം വരുന്ന ആൾക്കാരുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് രഥോത്സവം കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ തേര് കടകളിൽ കയറുമ്പോഴാണ് കുറച്ചൊക്കെ ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ കിട്ടുന്നത് എന്നുള്ളതാണ് കേട്ടോ. തേരിന് വരുമ്പോഴുള്ള വേറൊരു കാര്യമാണ് നമ്മുടെ പരിചയക്കാരെയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാമെന്നുള്ളത്. അങ്ങനെ ഒരുപാട് പേരെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കണ്ടവരെല്ലാം കണ്ടുമുട്ടാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ് കേട്ടോ. അങ്ങനെ നവംബർ 16-ന് ഈ വർഷത്തെ തേര് അവസാനിക്കുന്ന ആ ഒരു സമയത്ത് ഒരുപാട് പേരുടെ പ്രതീക്ഷകൾ പൂവണിഞ്ഞിട്ടായിരിക്കും സമാപിക്കുന്നത്. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും പ്രതീക്ഷയാണ് രഥോത്സവം. രഥോത്സവത്തിനായിട്ട് നാട്ടിലേക്ക് വന്ന് തിരിച്ചു പോകുന്നവരാണെന്ന് തോന്നുന്നു. രഥോത്സവം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. വിശ്വാസികളുടെയും ഭക്തരുടെയും എല്ലാം മനസ്സ് നിറച്ചാണ് ഓരോ രഥോത്സവവും സമാപിക്കാറ്. ഇനി അടുത്ത രഥോത്സവത്തിനായി കാത്തിരിക്കും.